രാജ്യത്ത് പൗരസ്വാതന്ത്ര്യം തടവറയിലാണ് എന്ന് ജോസ് കെ മാണി. ആസൂത്രിതമായി ക്രൈസ്തവ സന്യാസിമാരെ കേസിൽപ്പെടുത്തി പീഡിപ്പിക്കുകയാണ്. മണിപ്പൂർ ക്രൈസ്തവർക്കുള്ള ഒരു സൂചന മാത്രമായിരുന്നു. ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും പിൻബലത്തിൽ നടക്കുന്നത് ക്രൈസ്തവ പീഡനമാണെന്നും ദീപിക പത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ ജോസ് കെ മാണി പറഞ്ഞു. ജോസി ബാബു കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ജോസി, എന്താണ് ഈ ലേഖനത്തിൽ ഉന്നയിക്കുന്ന പ്രധാന ആരോപണങ്ങൾ?
അജിംസ്, പൗരസ്വാതന്ത്ര്യം തടവറയിൽ എന്ന തലക്കെട്ടോടുകൂടിയാണ് ദീപിക പത്രത്തിൽ കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി ലേഖനം എഴുതിയിരിക്കുന്നത്. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ സിസ്റ്റർമാരെ കാണാൻ പോയപ്പോഴുള്ള അനുഭവങ്ങളടക്കം ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അവിടെ എത്തിയപ്പോൾ ഈ കന്യാസ്ത്രീകൾ തങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിദേശികൾക്ക് ഇവിടെ എന്താണ് കാര്യമെന്നാണ് പോലീസുകാർ ചോദിച്ചതെന്നും അത് ഈ ലേഖനത്തിൽ ജോസ് കെ മാണി എഴുതിയിട്ടുണ്ട്. കൂടാതെ ക്രൈസ്തവരെ നിരന്തരമായി പീഡിപ്പിക്കുകയാണ്, ക്രൈസ്തവ സന്യാസിമാരെ കള്ളക്കേസുകളിൽ കുടുക്കി ആസൂത്രിതമായി പീഡിപ്പിക്കുകയാണ് ഭരണകൂടമെന്നും നാട് വലിയ അരക്ഷിതാവസ്ഥയിലൂടെയും ഭയാനകമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നും ജോസ് കെ മാണി പറയുന്നു. അതോടൊപ്പം തന്നെ മണിപ്പൂർ ഒരു സൂചന മാത്രമായിരുന്നു ക്രൈസ്തവർക്ക്, ക്രൈസ്തവർ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അതേസമയം കേന്ദ്രത്തിനെതിരെ ആണ് ലേഖനമെങ്കിലും പ്രധാനമന്ത്രിയോ അതോടൊപ്പം തന്നെ BJP നേതാക്കളെ ഒന്നും ഈ ലേഖനത്തിൽ പേരെടുത്ത് വിമർശിച്ചിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഈ ജോസ് കെ മാണിയുടെ ലേഖനം വലിയ ചർച്ചയായിട്ടുണ്ട് അജിംസ്.
ശരി.